ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങളിന്നൊരു ചെറിയൊരു വിരുന്ന് പോക്കാണ് കേട്ടോ. നാളെ സ്കൂളും മദ്രസ ഒന്നും ഇല്ലാത്തത് കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. രണ്ടാൾ സ്കൂളിട്ട് വരുമ്പോഴേ ആദ്യമേ പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പോൾ ആ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ രണ്ടാളും. ഐഷുട്ടി ഇവിടെ കരയാട്ടോ. ഐഷുവിനെ എവിടെയെങ്കിലും പോകാൻ വേണ്ടി മാറ്റി കഴിഞ്ഞാൽ അവൾക്ക് അപ്പം പോകണം കേട്ടോ. അപ്പം നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിലാണ് കേട്ടോ ഐഷുട്ടീൻ്റെ കരച്ചിൽ. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. എവിടെയെങ്കിലും പോകാൻ നമ്മൾ പ്ലാൻ ചെയ്തെങ്കിൽ മാറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് പോകണം. അങ്ങനെ കാത്തു നിൽക്കുന്ന പരിപാടി എനിക്കും തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോകുന്നത്.
അപ്പോൾ ഇതാ നമ്മുടെ ഓട്ടോറിക്ഷ വന്നു കേട്ടോ. രണ്ടാളും ആദ്യം തന്നെ ഓടി കയറിയിട്ടുണ്ട്. ഇതാ ഞാനും ഐഷയും കൂടെ കൂടി കയറുകയാണ്. പിന്നെ ഇതാ അവർ രണ്ടാളും കൂടെ ഉമ്മാക്കും ഉപ്പപ്പാക്കൊക്കെ ടാറ്റ കൊടുക്കുകയാണ്. അപ്പം ഞങ്ങൾ പോയി വരാം, ടാറ്റ.
ബത്തേരി വഴിയാണ് കേട്ടോ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ബത്തേരി ടൗണിലേക്ക് നമ്മൾ കയറുന്നില്ല, ബൈപ്പാസ് വഴിയാണ് പോകുന്നത്. നമ്മളെ വീട്ടിൽ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഓട്ടോറിക്ഷയിൽ പോകേണ്ട ദൂരമുള്ളൂ കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ചുള്ളോട് വഴി വന്ന് ചുള്ളിയോട് റോഡിൻ്റെ വഴി വന്നിട്ട് ബൈപ്പാസിലൂടെയാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്ക് പോവുക. കൈപ്പഞ്ചേരി എന്നാണ് കേട്ടോ എൻ്റെ വീടുള്ള സ്ഥലത്തിൻ്റെ പേര്. എൻ്റെ വീടുള്ളതും വയലേരിയ ഒക്കെ ഉള്ള സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. നല്ല നെൽപ്പാടവും നല്ല പച്ചപ്പുള്ളതും നമ്മളെ വീടിൻ്റെ അടുത്ത് ചെറിയ തോടും പിന്നെ ഒരു വില്ലേജ് റിസോർട്ടൊക്കെ ഉണ്ട്. റിസോർട്ടിൻ്റെ അങ്ങോട്ടേക്ക് നമ്മൾ പുറത്തുനിന്നുള്ള ആൾക്കാരെ അങ്ങനെ പൊതുവായി കയറ്റുന്നില്ല. നല്ല ഭംഗിയായിട്ടുള്ള കാണാൻ നല്ല നെൽവയലും എല്ലാം ഉള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അടുത്ത് എത്താനായിട്ടോ. ഇതാ അവിടെ റോട്ടുമേൽ നമ്മളെ ഉമ്മമ്മ നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഇറങ്ങാനായിട്ടോ കൂട്ടുകാർ. ഇതാ വണ്ടി ഇറങ്ങിയിട്ട് കുട്ടികൾ ഓടിപ്പോയിട്ടോ. ഉമ്മമ്മ ഐശുവിനെയും കൊണ്ട് പോയിട്ടോ. ഇത് പൊതുവെ ഉമ്മമാർ അങ്ങനെയാണല്ലോ അല്ലേ, പേരക്കുട്ടികളായി കഴിഞ്ഞാൽ പിന്നെ നമ്മളാർക്കും മൈൻഡില്ല. അപ്പോൾ ചെറിയൊരു മഴ ചാർന്നതും കൊണ്ട് നീമോളും മിന്നൂസും വേഗം ഓടിപ്പോയിട്ട്. അപ്പോൾ മഴ ചാർന്നതും കൊണ്ട് ഉമ്മ ഐശുവിൻ്റെ തലയിൽ ഷോളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ട് രണ്ട് മിനിറ്റ് നടക്കാനുള്ള ചെറിയൊരു കോൺക്രീറ്റ് വഴിയാട്ടോ ഇത്. അപ്പോൾ അതായത് നമ്മളെ വീട്ടിലേക്ക് എത്താനായിട്ടോ. ആ കാണുന്ന വീട് കഴിഞ്ഞാലുള്ള അപ്പുറത്തെ വീടാട്ടോ എൻ്റെ വീട്. അപ്പോൾ നമ്മളിതാ എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഇനി ഇന്നൊരു ദിവസം കഴിഞ്ഞ് നമ്മൾ നാളെ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോകും കേട്ടോ. നാളെ മദ്രസ ഉള്ളതാണ്. അപ്പോൾ ഇതാ എൻ്റെ വീടെത്തിയിട്ടോ കൂട്ടുകാരെ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.